എന്തുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചിട്ടും ഈ ഒരു പേഴ്സണിലേക്ക് തന്നെ തിരികെ എത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക്. ഓക്കെ, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയുക സന്തോഷം, അവർ തന്നിരുന്ന ആ ഒരു ലവ് കെയർ, ആ ഒരു പ്രയോറിറ്റി ഒന്നും പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നില്ല. ഒരുപാട് വേദനകൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കും. അതായത് അവർ നിങ്ങളെ ഉപദ്രവിച്ചു എന്നല്ല, അവരുടെ ചില പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്ന പല കാര്യങ്ങളും പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നുണ്ടായിരിക്കില്ല. ചെറിയൊരു അവഗണന പോലും നിങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണിൽ നിന്നും. അപ്പോൾ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഇതിൽ ഒരു വ്യത്യാസം വരാതായപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട് എന്നാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളും കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ പലതവണ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടുള്ള ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ഇതിൽ നിന്നും പിന്തിരിഞ്ഞ് പോയിട്ടുണ്ട് നിങ്ങൾ. ഓക്കെ, പക്ഷേ എഗെയിൻ ഇതിലേക്ക് തന്നെ വന്നിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? എത്ര ശ്രമിച്ചിട്ടും ഇവിടെ പല പ്രാവശ്യം പലരും ശ്രമിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾ വീണ്ടും ഇതിലേക്ക് തന്നെ എത്തിച്ചേരപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. സോ എനിക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ചില പ്രേക്ഷകർക്ക്, ഇത് ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ജനറലായിട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന വൈബ് അല്ലെങ്കിൽ ഇൻഡ്യൂഷൻസ് അനുസരിച്ചാണ് നമ്മളിവിടെ പറയുന്നത് കാര്യങ്ങൾ. ചില പ്രേക്ഷകർക്ക് ഇതൊരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എന്തെങ്കിലും പർപ്പസ് ഉണ്ടെന്നാണ്, എന്തോ ഒരു പർപ്പസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നതാണ് വ്യക്തമായിട്ട് കാണിക്കുന്നത് കുറച്ച് പേർക്ക്. സോ ആൻഡ് ചില പ്രേക്ഷകർക്ക് ഇതൊരു കാർമിക് കണക്ഷനാണ്. കാർമിക് കണക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കേണ്ട, അയ്യോ കാർമിക്, നിങ്ങൾ ചിലപ്പോൾ നോക്കുക അയ്യോ കാർമിക് എന്ന് പറയുമ്പോൾ അത് റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കേണ്ടതായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും എന്നൊക്കെ. അല്ല, കാർമിക് കണക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ കണക്ഷനും കൂടി ഇവിടെ പറയാൻ പറ്റും. പാസ്റ്റ് ലൈഫ് അതാണ് കുറേ പേർ പ്രേക്ഷകർക്ക് വരുന്നത് കാർമിക് സോൾമേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാർമിക് കണക്ഷനാണ്. അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ഒരു കർമാസ് നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് കണ്ടുമുട്ടിയ ചില ബന്ധങ്ങളായിട്ട് കുറച്ച് പേരുടെ ബന്ധങ്ങളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പർപ്പസ്ഫുൾ ആയിട്ടുള്ളതും ആൻഡ് കാർമിക് കണക്ഷൻ, അതിൽ തന്നെ സോൾമേറ്റ് കണക്ഷൻ ആയിട്ട് വരും. ഈ പറയുന്ന soulmate, twin flames and karmic connections ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അർത്ഥമുള്ളൊരു റിലേഷൻഷിപ്പ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കുറേ പേർക്ക് നിങ്ങൾക്ക് ഇതിനു മുമ്പ് പല റിലേഷൻഷിപ്പും മേ ബി മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഏതെങ്കിലും ഒരു കാരണവശാൽ ആ സമയത്തേക്ക് വിട്ടു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിലൊന്നും നിങ്ങൾക്ക് ഇത്രയും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കണക്ഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രേക്ഷകരെ കണ്ടുമുട്ടുമ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് പരിചയപ്പെട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം നിങ്ങളുടെ ഫാമിലിയെക്കാട്ടിയും നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അടുത്തിട്ടുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം മുഴുവൻ നിങ്ങൾക്ക് ചിലപ്പോൾ അച്ഛനമ്മ, പെങ്ങള്, മക്കളെ പോലും അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് അവരെക്കാളും നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളൊരു കണക്ഷൻ ഈ ഒരു വ്യക്തിയോട് തോന്നിയിട്ടുണ്ടായിരിക്കണം. അതാണ് ഈ ഒരു കണക്ഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു കണക്ഷൻസ് ആണ് ഈ പറയുന്ന അർത്ഥമുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻ ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടിൻ ഫ്ലെയിം കണക്ഷൻസ് എനിക്കിവിടെ വൈബ് കിട്ടുന്നുണ്ട് കുറച്ച് പേർക്ക്. ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് പറയുന്നത് ആയിരത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിൽ ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. ഓക്കെ, അല്ലെങ്കിൽ 100% 1% ആൾക്കാർക്ക് മാത്രമാണ് ടിൻ ഫ്ലെയിം കണക്ഷൻസ് ഉണ്ടാവുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പോസിറ്റ്, എല്ലാവരും പറയും ടിൻ ഫ്ലെയിം കണക്ഷൻ എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നത് എല്ലാവർക്കും ഒരു മിററിങ് എന്നാണ് സാധാരണ പറയും. മിററിങ് എന്താണ്? അതൊരു നമ്മൾ മിററിൽ നോക്കുമ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് കാണുന്നത് നമ്മളുടെ ഒരു രൂപമാണ് അല്ലേ? ഓപ്പോസിറ്റ്, അതൊരു ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കും ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ മിക്കതും. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് ഒരുപാട് നല്ല കണക്ഷൻസും അല്ലെങ്കിൽ നല്ല ഒരു ഇതായിട്ടൊക്കെ തോന്നുമെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് ഭയങ്കര ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കും ഈ ഒരു റിലേഷൻഷിപ്പ്. അതാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ. അതെന്ന് പറയുന്നത് ഏകദേശം നിങ്ങളുടെ സോളിൻ്റെ പാതി തന്നെയാണ്. അവരെവിടേക്കൊക്കെ പോയാലും നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്നൊരു സ്വഭാവമുള്ളൊരു കണക്ഷനാണ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ. അത് അങ്ങനെയാണ്. ഓക്കെ, സോ ഒരുപാട് പേർക്ക് ഇവിടെ എനിക്ക് കാണാവുന്ന എനർജി കിട്ടുന്നത് ഇതൊരു പർപ്പസ്ഫുൾ കണക്ഷൻ ആണെന്നും ആൻഡ് സം കുറച്ച് പേർക്ക് ഒരു കാർമിക് കണക്ഷൻസ് ഉണ്ടെന്നും ആൻഡ് കുറച്ച് പേർക്ക് ഇവിടെ ഒരു ഡിവൈൻ യൂണിയൻ ആണ്. അതായത് ഈ ഒരു ഡിവൈൻ യൂണിയനിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് എന്താ പറയുക ആത്മസാക്ഷാത്കാരം കിട്ടത്തുള്ളൂ. നിങ്ങൾ ഇവിടെ കുറേ പേർക്ക്, ഏറെക്കുറെ പേർക്കും നിങ്ങൾ ഓൾറെഡി ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരിക്കെ ആവും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, നമ്മളിവിടെ കിട്ടുന്ന എനർജീസ് ആണ് ഇവിടെ പറയുന്നത്. കുറച്ച് പേർക്ക് നിങ്ങൾ ഓൾറെഡി ഒരു പേഴ്സണുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ടായിരിക്കുക. അതിലൂടെയാണ് നിങ്ങൾക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്, ഡിവൈൻ യൂണിയൻ. സോ ഇവിടെ ഇതൊരു ഡിവൈൻ യൂണിയൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കും, ഓ ഡിവൈൻ യൂണിയൻ ആണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും റിലേഷൻഷിപ്പിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഇവരെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. അവരൊന്നും വിളിച്ചില്ലെങ്കിൽ, അവർ ഈ പറയുന്ന സമയത്ത് വിളിച്ചില്ല, മെസ്സേജ് അയച്ചില്ല, അല്ലെങ്കിൽ അവരുടെ പ്രയോറിറ്റിയിൽ നമ്മളുടെ സ്ഥാനം കുറഞ്ഞു പോയിട്ടുന്നുള്ളൊരു തോന്നലുകളിൽ അതൊക്കെ ആയിരിക്കും വിഷമങ്ങൾ. പക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ അതൊന്നും ഒരു വിഷമമായിട്ട് പലർക്കും തോന്നൂല. പക്ഷെ അനുഭവിക്കുന്നവർക്കല്ലേ മനസ്സിലാവുള്ളൂ. അതത്രയും ഭയങ്കരമായിട്ടുള്ളൊരു വേദനയായിരിക്കും. നിങ്ങളെ എന്താ പറയുക, ഒരു കത്തിയെടുത്ത് കുത്തി കീറിയാൽ പോലും നിങ്ങൾക്ക് അത്രയും വേദന ഉണ്ടായിരിക്കില്ല. പക്ഷെ അതിനും കൂടുതൽ വേദനയായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കുക.
അത് ഈ ഒരു ഡിവൈൻ യൂണിയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പരീക്ഷണങ്ങൾ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഇതൊരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. എപ്പോഴും ഒരു ഇംബാലൻസോട് കൂടിയിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കും. ഒരുപാട് സ്ട്രഗിൾസ്, ചില പ്രേക്ഷകർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പോസിഷൻ, ആർഗ്യുമെൻറ്റ്സ്, എവിടെ ആരുമായിട്ടും ഇല്ലാത്ത പോലത്തുള്ള ആർഗ്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്പാർക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ആൻഡ് ഒരുപാട് വ്യത്യാസം നിങ്ങളുടെ സ്വഭാവങ്ങളിൽ തന്നെ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ എന്താ പറയുക, അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് കൂടുതലും കിട്ടുന്നൊരു എനർജി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എത്രയൊക്കെ വിഷമങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും കിട്ടുന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ മനസ്സിലാക്കാതെ വരുന്ന സാഹചര്യങ്ങളൊക്കെ, നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിക്കുന്നുണ്ടോ, എത്രത്തോളം നിങ്ങൾ ഒരുപാട് ഇതിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് റിസ്ക് എടുത്തിട്ടാണ് കുറേ പേരൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ആ ഒരു റിസ്കിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെയും ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഇപ്പോൾ കാണുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ പൊസസീവ്നെസ് ഭയങ്കര കുറച്ചധികമായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു വേറൊരാളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ നിങ്ങളുടെ സ്വന്തം എന്ന് കരുതുന്ന വേറൊരാളുമായിട്ടും നിങ്ങൾക്ക് അത്രയും പൊസസീവ്നെസ് തോന്നുന്നുണ്ടായിരിക്കില്ല നിങ്ങൾ ആരോടും. പക്ഷേ ഈ ഒരു പേഴ്സണിനടുത്ത് ഭയങ്കരമായിട്ടുള്ളൊരു പൊസസീവ്, അതായത് അവരെൻ്റെയാണ് എന്നുള്ളത്. ഓക്കെ, ബട്ട് നിങ്ങൾക്കറിയാം അവർ നിങ്ങളുടെ മാത്രമല്ല വേറെ ആരുടെയൊക്കെയോ പലരുമാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു എന്താ പറയുക, മനസ്സിലൊരു തോട്ട്സ്, അങ്ങനെ ഒരു സ്പാർക്ക് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പല പ്രാവശ്യം നിങ്ങൾ ഇതിൽ നിന്നും പറ്റാതെ ഒഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കണം. പക്ഷേ ആ ഒരു സമയം തൊട്ടിട്ട് നിങ്ങൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരിക്കില്ല. അത്തരത്തിലുള്ളൊരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.